എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
അസുഖം ബാധിച്ച് പൂർണ്ണ ഗർഭിണിയായ പശു ചത്തു. മൃഗാശുപത്രിയിൽ നിന്നും ആവശ്യമായ സഹായം ലഭിച്ചില്ലെന്ന് ക്ഷീരകർഷകന്റെ പരാതി. തലക്കടത്തൂർ ഓവുങ്ങൽ സ്വദേശി പാറപ്പറമ്പിൽ മുഹമ്മദിന്റെ പശുവാണ് ചത്തത്. പലതവണ മൃഗാശുപത്രികളിലെ ഡോക്ടർമാരെ സമീപിച്ചെങ്കിലും കൃത്യസമയത്ത് ചികിത്സ നൽകാൻ കഴിഞ്ഞില്ലെന്നാണ് മുഹമ്മദ് പറയുന്നത്. ക്ഷീരകർഷകനായ തലക്കടത്തൂർ ഓവുങ്ങൽ സ്വദേശി പാറപ്പറമ്പിൽ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള പൂർണ്ണ ഗർഭിണിയായ പശുവാണ് അസുഖബാധയെ തുടർന്ന് ചത്തത്. പ്രസവം അടുത്ത സമയത്താണ് അസുഖം ബാധിച്ചത്. ഉടൻ തന്നെ വെറ്റിനറി ഡോക്ടറെ സമീപിച്ചു. ഡോക്ടറെത്തി ചികിത്സ നൽകിയെങ്കിലും അസുഖം മൂർച്ഛിക്കുകയായിരുന്നു.
രാവിലെ ഞാൻ ഉച്ചക്കൊക്കെ വെള്ളം വെച്ചെടുത്തോണ്ട് പോണതാണ്. പിന്നെ വെള്ളം വെച്ചൊരു 11-12 മണിക്കാണ് വീട്ടിൽ തിരിച്ചെത്തൽ. അപ്പോൾ നോക്കുമ്പോൾ ഈ പയ്യ എണിച്ചിട്ടില്ല. അങ്ങനെ ആയി വൈലത്തൂരിൽ ആ ഡോക്ടർക്ക് വിളിച്ച്, ഡോക്ടർ പറഞ്ഞ് 2:15-ന് ചെല്ലാൻ. 2:15-ന് ചെന്നപ്പോൾ മൂപ്പരും വന്നിട്ടൊരു 500 റുപ്യേൻ്റെ സൂചി എന്നോട് വൈലത്തൂരിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞു. അത് വാങ്ങിയാണ്ട് വന്ന് അതടിച്ചിട്ട് മൂപ്പര് പിന്നെ എന്നോട് പറഞ്ഞൊരു 1500 റുപ്യേൻ്റെ ഒരു സൂചി അടിക്കണം. അത് പിന്നെ അപ്പോൾ ഞാൻ ചോദിച്ചു അതിൻ്റെ ബില്ല് ഇതുണ്ടാന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു അത് ഞാൻ നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് പറഞ്ഞാൽ മതി, അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ കൊടുത്താൽ മതി, അപ്പോൾ ഞാൻ അവിടുന്ന് പറഞ്ഞു കൊടുത്തോണ്ട് അവർക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ശരി, നമുക്ക് ആ ചീട്ട് തന്നുകൂടാന്ന് ചോദിച്ചപ്പോൾ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ രാത്രിയായി. രാത്രി ഇതേമാതിരി പിന്നെയും വിളിച്ചപ്പോൾ ആ വേറെ ഡോക്ടർക്ക് വിളിച്ച്, തെയ്യാലങ്ങളിലെ ജയപ്രകാശ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർക്ക് വിളിച്ചു. അപ്പോൾ മൂപ്പരൊരു നമ്പർ തന്ന്, ഒരു 3 അക്കമുള്ള നമ്പർ. അതിന് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ വേറൊരു, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരാളെ ഫോൺ എടുത്തത്. ഫോൺ എടുത്തപ്പോൾ ഇതേമാതിരി അവർ വേറൊരു ഡോക്ടർ അവിടുത്തെ താനൂരത്തെ ബ്ലോക്കത്തെ ഡോക്ടർ നമ്പർ തന്ന്. അയാളെ നമ്പർ തന്നിട്ട് പിന്നെ അയാൾക്ക് വിളിക്കാൻ പറഞ്ഞു. അയാൾക്ക് വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ ഞാൻ തിരുവനന്തപുരത്താണ്, ഇപ്പം പെട്ടെന്ന് വരാൻ പറ്റൂല, ഞാൻ ഇന്ന് രാവിലെ അവിടെ നിന്ന് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എമർജൻസിയിലുള്ള ആളല്ല, നിങ്ങൾ പോകുമ്പോൾ എന്നാൽ വേറെ ആരെങ്കിലും, അത് പെട്ടെന്നൊരു ആവശ്യം വന്നുകൊണ്ട് പോകുന്നതാണ്, നിങ്ങൾ ഞാൻ ഒരു നമ്പർ തരാമെന്ന് പറഞ്ഞു. ആ നമ്പർക്ക് വിളിച്ചപ്പോൾ പിന്നെ അവർ ഫോൺ കൊടുക്കണില്ല.
തുടർന്ന് പല ഘട്ടത്തിലും ആവശ്യമായ സഹായത്തിനായി സമീപിച്ചെങ്കിലും മൃഗാശുപത്രിയിൽ നിന്നും സഹായം ലഭിച്ചില്ലെന്നാണ് മുഹമ്മദ് പറയുന്നത്.
പിന്നെ ഏതായാലും എനിക്കിത് സംഭവിച്ച് ഇനി മേലാൽക്ക് ഒരാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ അറിയാതെപ്പെട്ടവർ ഇതിനൊരു നടപടി എടുക്കണം എന്നാണ്. ഇതിൻ്റെ ഇയാളെ ഈ ഡോക്ടറെ പറ്റി ഇവിടെ കണ്ടമാനം ആൾക്കാർക്ക് കംപ്ലൈൻ്റ് ഉണ്ട്. അവരിപ്പം ഇന്ന് എല്ലാവരും ഒരു ഒപ്പൊക്കെ സഹകരിച്ചിട്ട് ഇങ്ങനെ കലക്ടർക്ക് കൊടുക്കാനുള്ളൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതിനുള്ള ഒപ്പൊക്കെ ഇപ്പം ഇന്ന് ഞാൻ ഇട്ട് കൊടുത്തിക്കണ്. ഞാനല്ല, ഒരു 10-25 ആൾക്കാരെ അതിൽ ഒപ്പിട്ടിക്കണ്. എല്ലാവരും പൊതുവെ എല്ലാവരും മൂപ്പരെ പറ്റിയൊരു മോശം അഭിപ്രായം പറഞ്ഞു. പിന്നെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെന്ന് ചോദിച്ചാലും മരുന്ന് ചെന്ന് ചോദിച്ചാലും അവിടെ ഒരു കാൽസ്യത്തിൻ്റെ പൊടി വരെ അവിടെ നമുക്ക് കിട്ടണില്ല. അതവിടെ ചെന്ന് ചോദിച്ചാൽ വലിയൊരു ലിസ്റ്റ് ഉണ്ടാവും. 1000-1500 റുപ്യേൻ്റെ മരുന്നാണ് മൂപ്പര് എഴുതുന്നത്. അങ്ങനെയൊക്കെയുള്ള ചുറ്റുപാട്. ഇതിന് കാര്യമായിട്ടൊരു നടപടി എടുക്കാൻ പറ്റുകയാണെങ്കിൽ കഴിയുന്നവ എടുക്കുക. എന്നാൽ കർഷകർക്ക് ഞങ്ങൾക്ക് നല്ലൊരു സമാധാനമാവും.